Hi friends, ഇതാണ് പ്ലാവ് ഇനത്തിൽപ്പെട്ട ചെമ്പടാക്ക് എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട്. ഇത് എൻ്റെ വീട്ടിൽ ഞാൻ നട്ടിട്ട് 1.5 വർഷം ആയ മരമാണ്. ഇതിൻ്റെ ഇലകളൊക്കെ ഒരു പ്രത്യേകതരം ആണ്. എന്നാൽ പ്ലാവുമായി ഇത് ഒരു ബന്ധവുമില്ല. ഇതിൻ്റെ ജന്മദേശം എന്ന് പറയുന്നത് മലേഷ്യയും തായ്ലൻഡിലുമാണ് ഇത് കൂടുതലായി കാണപ്പെടുന്നത്. ഈ ഫ്രൂട്ട് നമ്മുടെ കേരളത്തിലും അനുയോജ്യമായ ഒന്നാണ്. നല്ല നിറയെ കായ്ക്കുകയും നന്നായി പഴുത്ത് കിട്ടുകയും ചെയ്യുന്നുണ്ട്. ഈ ഫ്രൂട്ട് ശരീരഭാരം നിയന്ത്രിക്കും എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. വളരെ ടേസ്റ്റും മധുരവും ഉള്ള ഫ്രൂട്ടാണ്. 5 മുതൽ 10 വരെ കായാണ് ഒരു ഫ്രൂട്ടിനകത്ത് ഇത് ഉള്ളത്, ഒരു ചക്കയിൽ ഉണ്ടാകുക. ഇതിൽ ധാരാളം മാംഗനീസ് അടങ്ങിയിരിക്കുന്നതായി പഠനങ്ങൾ പറയുന്നു. ഇവയ്ക്ക് ധാരാളം സൂര്യപ്രകാശവും ജലവും ആവശ്യമാണ്. നന്നായി നനച്ചു കൊടുക്കുക വേനൽക്കാലത്ത്. വളരെ പെട്ടെന്ന് തന്നെ ഫംഗസ് ബാധ ഉണ്ടായി ഇലകൾ പൊഴിഞ്ഞു പോകുന്നതാണ് ഇതിൻ്റെ ഒരു പ്രശ്നമായി കാണുന്നത്. മഴ കൂടുതലുള്ളപ്പോഴാണ് ഇത് ധാരാളമായി കണ്ടുവരുന്നത്. ഇങ്ങനെ ഉണ്ടായാൽ എന്തെങ്കിലും കീടനാശിനി ഉപയോഗിക്കേണ്ടതാണ്. ഇത് നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് വളരെ അനുയോജ്യമാണ്. നിറയെ കായ് പിടിക്കുകയും നല്ല രീതിയിൽ പിടിച്ചു കിട്ടുകയും ചെയ്യുന്നു. നല്ല മധുരവും മണവും രുചിയും ഉള്ള ഒരു പഴമാണിത്. ഈ ഫ്രൂട്ടിനെ ചില സ്ഥലങ്ങളിൽ ധാരാളമായി ബജി ഉണ്ടാക്കുന്നതിനായി ഇത് ഉപയോഗിക്കുന്നു. ഇത് ദൂരെ നിൽക്കുമ്പോൾ തന്നെ ബജി ഉണ്ടാക്കുമ്പോൾ നല്ല മണം വരുന്നതും അങ്ങനെ ആൾക്കാർ ചായ കുടിക്കാനായി എത്തുന്നു എന്നും ചില സ്ഥലങ്ങളിൽ ഇതിനെക്കുറിച്ച് പറയുന്നു. 4 മാസം കൊണ്ട് ഫ്രൂട്ട് കായ്ച്ചു കഴിഞ്ഞിട്ട് അത് പാകമായി കിട്ടുകയും ചെയ്യുന്നു. ഇത് വളരെ നല്ല ടേസ്റ്റും നല്ല മധുരവും ഇതിൽ അടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ കൊളസ്ട്രോൾ നന്നായി കുറയ്ക്കുകയും ശരീരഭാരം നിയന്ത്രിക്കാനും ഷുഗർ ഇതിനെല്ലാം വളരെ നല്ലതായി ഇതിന് പഠനങ്ങൾ പറയുന്നു. ഓരോ സ്ഥലത്തും ഓരോ ആൾക്കാരും അവരുടെ അനുഭവങ്ങൾ ഓരോന്നായി പറയുന്നുണ്ട്. പിന്നെ ഇതെല്ലാ കുട്ടികളുൾപ്പെടെ വലിയവർക്കും കുട്ടികൾക്കും എല്ലാം വളരെ നന്നായിട്ട് ഈ പഴം ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. ചക്കയുടെ സാമ്യമുണ്ടെങ്കിലും പക്ഷേ ഇതൊരു ചക്ക അല്ല. നമ്മുടെ ആഞ്ഞിലി ചക്ക, അയണിച്ചക്ക എന്ന് പറയുന്ന ആഞ്ഞിലി ചക്കയോടും ചെറിയ സാമ്യമുണ്ടിത്. അതിൻ്റെയും ചക്കയുടെയും മിക്സഡ് ആയിട്ടുള്ള ഒരു ടേസ്റ്റാണ് ഇത്. പല സ്ഥലങ്ങളിലും കായ്ക്കുകയും നന്നായി തന്നെ അത് അവർക്കത് കിട്ടുകയും ചെയ്യുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ മാത്രമാണ് ഇങ്ങനെ കേടായി പെട്ടെന്ന് കേട് വന്ന് ഈ മരം ചീത്തയാകുന്നത്. ചിലർ 5ഉം 10ഉം മരങ്ങൾ വെച്ചിട്ട് അത് ചീത്തയായി പോയി പിന്നെ ഹൈബ്രിഡ് തൈകൾ വാങ്ങി വെച്ച് അത് രക്ഷപ്പെടുത്തിയെടുക്കുന്നുണ്ട്. ഇത് എല്ലാ വീടുകളിലും ഒരെണ്ണം അത്യാവശ്യമായി വാങ്ങിച്ച് വെക്കേണ്ട ഒരു ഫ്രൂട്ടാണ്. ഇതിൻ്റെ തടി ഈ ബോട്ടും കപ്പലൊക്കെ ഉണ്ടാക്കാനായി ഉപയോഗിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അത്രയും ബലമുള്ള ഒരു തടിയാണ് ഇതിൻ്റേത്. ഇതിൻ്റെ ഒരു ശിഖരം നമുക്ക് കൈ കൊണ്ട് ഒടിച്ചെടുക്കാൻ പാടാണ്. അത്രയും നല്ല ബലമുള്ള ഒരു ചെടിയാണ്, മരമാണ്. നല്ല മരമായി വരികയും പ്ലാവ് പോലെ തന്നെ നല്ലൊരു മരമായിട്ടിത് വളർന്ന് പന്തലിച്ച് വരികയും ചെയ്യും. നിറയെ ചക്ക തടി നിറച്ച് തന്നെ ചക്ക കായ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് നല്ലൊരു ഫ്രൂട്ടാണ്. അതിനാൽ എല്ലാവരും ഇത് വീട്ടിൽ ഒരെണ്ണമെങ്കിലും വാങ്ങിച്ച് വെക്കേണ്ടതാണ്. ഇത് എല്ലാം നന്നായി സപ്പോർട്ട്.